السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا.
പ്രായപൂർത്തിയായ പെൺകുട്ടികളാണ്, അവരുടെ അവരുടെ പീരീഡിന്റെ സമയത്താണ് ഖുർആൻ തൊടാൻ പാടില്ല. പഠിക്കാൻ വേണ്ടി ഒരു എക്സ്ക്യൂസ് ഉണ്ട്. അതൊക്കെ പെട്ടെന്ന് നമ്മളൊക്കെ സാധാരണഗതിയിൽ മൊത്തത്തിൽ പറഞ്ഞു വരാറുണ്ട്. ആർക്കും ഖുർആൻ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ തൊടാലോ. ആരായി തൊടുന്നത്? ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടി, അഫ്ദുൽ ഉലമക്ക് പഠിക്കുന്ന കുട്ടിയോട് പഠിപ്പിക്കുന്ന ഉസ്താദ് പറഞ്ഞു കൊടുക്കുക എന്ത്? ഖുർആൻ എടുത്ത മോളെ അതിനൊന്നും കുഴപ്പമില്ല പഠിക്കാൻ വേണ്ടി. ളറൂറത്തായ വിഷയം, അവളുടെ ദീനിൽ അവൾക്ക് അത്യാവശ്യമായൊരു വിഷയം പഠിച്ചെടുക്കണം. അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് ആ പെൺകുട്ടി. അപ്പോഴേ അവർക്ക് വുളു ഇല്ലാതെ തൊടാൻ ഒരു ചാൻസ് അല്ലെങ്കിൽ ഒരു എക്സ്ക്യൂസ് ഉലമ നൽകുന്നുള്ളൂ. അതല്ല, അത് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പഠിച്ചെടുക്കേണ്ട വിഷയമുള്ളൂ. ഖുർആൻ തൊടണ്ട മോളെ, തൊടാൻ പറ്റില്ല. ലാ യമസ്സുഹു ഇല്ല, ഇത് ഖുർആനോട് കാണിക്കുന്ന ബഹുമാനം. അതൊക്കെ തൊടാർക്ക് ആരതൊക്കെ പറഞ്ഞത് എന്നൊക്കെ ഖുർആനിന്റെ ലാഘവത്തിൽ കാണുന്നത് അള്ളാഹുവിനെ ഇകഴ്ത്തുന്നതിന്റെ തുല്യമാണ്. ഇത് അള്ളാഹുവിന്റെ കലാമാണ്, റബ്ബിന്റെ കലാമാണത്. ഖുർആൻ പൊടി പിടിച്ച് കിടക്കരുത്, ഖുർആൻ പൊടി പിടിച്ച് കിടക്കരുത്. വീടുകളിലൊക്കെ ശ്രദ്ധിക്കണം. റമദാൻ കഴിഞ്ഞ് എടുത്തു വെച്ചതാണ്, ഇനി അടുത്ത റമദാൻ വരുമ്പോഴേ ആലോചിക്കാം. അങ്ങനത്തെ അവസ്ഥ വരരുത്. ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ. ഈ കലാമിനെ ബഹുമാനിക്കുന്നത് അള്ളാഹുവിനെ ബഹുമാനിക്കുന്ന തുല്യമാണ്. ഫഖദ് വഖറ അല്ലാഹ് വമൻ ലം യുവഖിറിൽ ഖുർആൻ ലം യുവഖിരില്ലാഹ്. അള്ളാഹുവിനെ ബഹുമാനിക്ക ഖുർആനെ ബഹുമാനിക്കാത്തവർ അള്ളാഹുവിനെ ബഹുമാനിച്ചില്ല. വഹുർമത്തുൽ ഖുർആനി ഇൻദല്ലാഹി കഹുർമത്തിൽ വാലിദി അലാ വലദിഹി. അള്ളാഹുവിന്റെ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആനിന് റബ്ബിന്റെ അടുത്തുള്ള മഹത്വം ഏതുപോലെ എന്നറിയുമോ? കഹുർമത്തിൽ വാലിദി അലാ വലദിഹി. ഒരു കുട്ടിക്ക് തന്റെ പിതാവിന്റെ മഹത്വം എത്രയാണോ, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പിതാവിന്റെ മഹത്വം എത്രയാണോ അതുപോലെയാണ് അള്ളാഹുവിന്റെ കലാമിന് അള്ളാഹുവിന്റെ അടുത്തുള്ള മഹത്വം. യാ അല്ലാഹ്, ഹുർമത്തുൽ ഖുർആനി ഇൻദല്ലാഹ്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ആ ഉദാഹരണമാണ് വലിയ അത്ഭുതം. പ്ലസ് ടുവിന് പഠിക്കുന്ന മക്കളോട് വർത്തമാനം പറയാൻ പേടിയുള്ള വാപ്പന്മാരും ഉമ്മമാരുള്ള കാലാണിത്. അവരോട് മിണ്ടാൻ പറ്റില്ല. സ്വന്തം മോനാണിത്. കൈപിടിച്ച് നടക്കാൻ വയ്യാതെ ചെറിയ കുഞ്ഞായിരുന്ന കൈക്കുഞ്ഞായി വളർത്തിക്കൊണ്ടുവന്ന കുഞ്ഞിന്, ആ കുഞ്ഞ് വലുതായി ജീവനും ശരീരവും പുഷ്ടിയും മസിലൊക്കെ ഉണ്ടായി വന്നാൽ കുഞ്ഞിന് വാപ്പയുടെ മഹത്വം എത്രയാണെന്ന് മനസ്സിലാവുന്നില്ല, ഉമ്മയുടെ മഹത്വം എത്രയാണെന്ന് അറിയുന്നില്ല.
അലാ വലദിഹി. വാപ്പയുടെ ഒരു നിർദ്ദേശമോ അള്ളാഹുവിന് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ഒരു വിഷയം, ദീനിനെതിരല്ലാത്തൊരു വിഷയം ഉമ്മയോ വാപ്പയോ നിർദ്ദേശിച്ചാൽ അത് സ്വീകരിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. We have no choice but to listen to them. ഇത് നമ്മുടെ മാതാപിതാക്കൾക്ക് വകവെച്ചു കൊടുക്കേണ്ട, മാതാപിതാക്കൾക്ക് അള്ളാഹു നൽകിയ അവകാശമാണ്. ഒരു കുട്ടിയും സ്വന്തം വാപ്പയോട് എതിർത്ത് സംസാരിക്കരുത്. ഒരു കുഞ്ഞും ഒരു ഉമ്മയോട് എതിർത്ത് സംസാരിക്കരുത്. വിശുദ്ധ ഖുർആനിന്റെ മഹത്വം പറയാൻ അള്ളാഹു ഉദാഹരണം പറഞ്ഞത്, ഒരു കുഞ്ഞിന് വാപ്പയുടെ മഹത്വം എത്രയാണോ, ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം വാപ്പയുടെ മഹത്വം എത്രയാണോ അതുപോലെയാണ് അള്ളാഹുവിന്റെ അടുത്ത് ഖുർആനിന്റെ മഹത്വം. അപ്പൊ എത്രയാ മാതാപിതാക്കളെ മക്കൾ മനസ്സിലാക്കേണ്ടത്? ഞാൻ പറയാം, നമ്മളൊക്കെ എഴുന്നേറ്റ് പോയിട്ട് ഇവിടെ കുറെ ഈ പ്ലസ് ടുവിനും ഡിഗ്രിക്കും പഠിക്കുന്ന മക്കളെ ഇവിടെ കൊണ്ടുവന്നിരുത്തേണ്ടത്, അവരോട് അതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്. അവർ പോലെ ഗെയിം കളിച്ചിരിക്കണ്ടാവും പോരക്ക്, അല്ലേ? അവരിത് കേൾക്കുന്നില്ല, അറിയുന്നില്ല, നമ്മൾ കേൾപ്പിച്ചു കൊടുക്കുന്നില്ല, അതിനവസരവും കൊടുത്തിട്ടില്ല. വാപ്പയുടെ മഹത്വം എത്രയാ, ഉമ്മയുടെ മഹത്വം എത്രയാ അവർക്കറിയൂല. എന്നിട്ട് ഉമ്മാക്ക് അവളോട് പറയാൻ പേടി, മോളോട്, വാപ്പാക്ക് മോനോട് സംസാരിക്കാൻ പേടി. ആരാ ഇത്? സ്വന്തം മോൻ, സ്വന്തം മക്കളോട് ഒരു twelve thirteen fourteen years old ഇവരോട് സംസാരിക്കാൻ സ്വന്തം ഉമ്മാക്കും വാപ്പാക്കും ധൈര്യമില്ല. പിന്നെ ഇപ്പൊ ആരവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക? ഹുർമത്ത് മനസ്സിലാക്കുന്നില്ല. ഈ ബഹുമാനമാണ് ദീനിന്റെ അസുല്, ഈ ആദരവാണ് ഇസ്ലാമിന്റെ അസുല്. ഇതാണ്. ഇത് തകർത്തിക്കളഞ്ഞാൽ പിന്നെ ലോകത്ത് ദീനിന്റെ അടിസ്ഥാനം നഷ്ടപ്പെട്ടു പോകും. ഹുർമത്ത് ചെയ്യുക, അള്ളാഹുവിന്റെ കലാമിനെ ഹുർമത്ത് ചെയ്യുക. അൽ ഖുർആനു ശാഫിഉൻ മുശഫ്ഫഉൻ, ഖുർആൻ ശഫാഅത്ത് ചെയ്യും, മുശഫ്ഫഉൻ, ആ ശഫാഅത്ത് അള്ളാഹു തആല സ്വീകരിക്കുകയും ചെയ്യും, ആ ശഫാഅത്ത് അള്ളാഹു തആല സ്വീകരിക്കുകയും ചെയ്യും. യാ ഹമലത്തൽ ഖുർആൻ ഇസ്തജീബൂ ലിറബ്ബികും ബിതൗഖീരി കിതാബിഹി യജിദുകും ഹിബ്ബാ. ശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയവരും പഠിച്ച ആളുകളും അള്ളാഹുവിന് ഉത്തരം ചെയ്യണം, അള്ളാഹുവിന് ഉത്തരം ചെയ്യണം. യജിദുകും ഹിബ്ബാ, അള്ളാഹുവിന്റെ സ്നേഹം നിങ്ങൾക്ക് അവൻ വർദ്ധിപ്പിച്ചു തരും. വയുഹബ്ബിബുകും ഇലാ ഇബാദിഹി, അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ മനസ്സിൽ നിങ്ങളോടൊരു ഇഷ്ടം അള്ളാഹു തോന്നിപ്പിക്കും. അള്ളാഹുവിന്റെ കലാം കൊണ്ട് നടക്കുന്നവർ അതിന്റെ മഹത്വം മനസ്സിലാക്കി ജീവിക്കണം എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. വഇന്ന ഫീ കിതാബില്ലാഹി ലസൂറത്തൻ, അല്ലാഹുവിന്റെ കിതാബിൽ ഒരു സൂറത്തുണ്ടെന്ന് ഓർക്കണേ. തുദ്ആ അൽ അസീസ, അതിന് അസീസ എന്നാണ് പേര് പറയുന്നത്. വയുദ്ആ സാഹിബുഹ ശരീഫു യൗമൽ ഖിയാമ, ആ സൂറത്ത് കൊണ്ട് നടക്കുന്നവർ നാളെ ഖിയാമത്ത് നാളിൽ വിളിക്കപ്പെടുന്നത് ശരീഫ് എന്നാണ്. തശ്ഫഉ ലിസാഹിബിഹാ ഫീ അക്സറ മിൻ റബീഅത വമുളർ വഹിയ സൂറത്തു യാസീൻ. മുളറിന്റെയും റബീഇന്റെയും രണ്ട് ഗോത്രങ്ങൾ, അവരിലുള്ള ആളുകളുടെ എണ്ണത്തെക്കാളും കൂടുതലുള്ള ആളുകൾക്ക് ഈ സൂറത്ത് നാളെ ശഫാഅത്ത് ചെയ്യും. വഹിയ സൂറത്തു യാസീൻ, അത് സൂറത്തു യാസീനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം. യാസീൻ എന്താണ് യാസീൻ? യാഉം സീനും രണ്ടക്ഷരങ്ങളാണ്. ഇത് മിൻ അസ്മാഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ പേരുകളിൽപ്പെട്ട പേരാണെന്ന് ഉലമാഇന് അഭിപ്രായമുണ്ട്. ചിലർ പറഞ്ഞു അല്ല, മിൻ അസ്മാഇൽ അസ്മാഇല്ലാഹി അസ്സ വജൽ, അല്ലാഹുവിന്റെ പേരുകളിൽപ്പെട്ട പേരാണെന്നും യാസീനെ സംബന്ധിച്ച് അഭിപ്രായമുണ്ട്. യാസീൻ അതല്ല ഹുറൂഫുൻ മുഖത്തഅ, ഡിസ്ജോയിന്റഡ് ലെറ്റേഴ്സ്. ഖുർആനിന്റെ ആദ്യങ്ങളിൽ അള്ളാഹു ഉപയോഗിക്കുന്ന ഈ ഖുർആൻ അറബിയിലുള്ളതാണ്. അറബി നിങ്ങൾക്കറിയുന്ന ഭാഷയാണല്ലോ, ഇരുപത്തിയെട്ട് അക്ഷരങ്ങളല്ലേ ഉള്ളൂ. ഈ ഖുർആൻ ഉണ്ടായത്, ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചത് ഈ അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കി, നിങ്ങളൊന്ന് പരിശ്രമിക്കിൻ. ഖുർആൻ പോലോത്ത ഒരു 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 ഗ്രന്ഥം, ഖുർആനിലേത് പോലോത്ത ഒരു സൂറത്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന് നോക്കിൻ എന്ന അള്ളാഹുവിന്റെ വെല്ലുവിളി എല്ലാ അക്ഷരങ്ങളെ കൊണ്ട് തുടങ്ങുന്ന സൂറത്തിലും കാണാൻ കഴിയും. ഹാമീം, പ്രത്യേകത കാഫ് ഹായ ഐൻ സ്വാദ്, ഹാമീം, തോഹ, യാസീൻ, ഇങ്ങനെ വേറിട്ട് നിൽക്കുന്ന അക്ഷരങ്ങൾ, അതിനാണ് ഹുറൂഫുൽ മുഖത്തഅ എന്ന് പറയാം. അങ്ങനെ തുടങ്ങുന്ന ഏത് സൂറത്തും പരിശോധിച്ചാൽ തൊട്ട് ഉടനെ അള്ളാഹുവിന്റെ ഖുർആനെ സംബന്ധിച്ച് പരാമർശം വരും. ഉടനെ പറയും ഖുർആനെ കുറിച്ച്. അതുകൊണ്ടാണ് ഈ അക്ഷരങ്ങളിൽ ഒരു സൂചനയുണ്ട്, അള്ളാഹുവിന്റെ കലാം സത്യമാണെന്ന് നിങ്ങൾക്ക് ഇനിയും ബോധ്യപ്പെട്ടില്ലേ? ഇനിയും ബോധ്യപ്പെട്ടില്ലേ? നിങ്ങളൊന്ന് പരിശ്രമിച്ചു നോക്കി. നിങ്ങൾ അറബിയല്ലേ സംസാരിക്കുന്നത്? ഖുർആൻ പോലത്തൊരു സൂറത്തിൽ കൊണ്ടുവരാൻ പറ്റുമോ? പരിശ്രമിക്കിൻ. ആ വെല്ലുവിളി നമ്മൾ വിചാരിച്ചു ആറാം നൂറ്റാണ്ട് കഴിഞ്ഞു. അല്ലല്ലല്ല, ഇപ്പോഴുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും പരിശ്രമിക്കാം, ഇരുപത്തിരണ്ടിലും പരിശ്രമിക്കാം, ലോക മനുഷ്യർക്ക് പരിശ്രമിക്കാം. ഖുർആൻ പോലത്തൊരു സൂറത്ത് കൊണ്ടുവരാൻ പറ്റുമോ? കഴിയില്ല. ഇതാണ് ഖുർആന്റെ അത്ഭുതം. ഇംപോസിബിൾ, കഴിയില്ല.
ഇപ്പൊ വെല്ലുവിളിക്കുകയാണെങ്കിൽ, നമ്മളിപ്പോ ഒരു വെല്ലുവിളി ഉയർത്തുക എന്ന് പറഞ്ഞാൽ തത്തുല്യമായ കിടപിടിക്കുന്ന ആളോടാ വെല്ലുവിളിക്കേണ്ടത്, അല്ലേ? വീൽ ചെയറിൽ നടക്കുന്ന മനുഷ്യനോട് നല്ല മസിലുള്ള ഒരാൾ വന്ന് ആ അങ്ങനല്ല വെല്ലുവിളിക്കല്, അങ്ങനെയല്ല, തനിക്ക് കിടപിടിക്കുന്ന ആളോടാണ് വെല്ലുവിളിക്കുക, തഹദ്ദി അവരോടാ ചെയ്യുക. അപ്പൊ ഖുർആൻ വെല്ലുവിളിച്ച വിഷയത്തിന്റെ അത്ഭുതം, അറബികൾക്ക് അത്ഭുതകരമായ ഭാഷാ ഭംഗിയും അത്ഭുതകരമായ ഭാഷാ പ്രാവീണ്യവും അള്ളാഹു നൽകിയത് കൊണ്ടാണ് അവരോട് വെല്ലുവിളിച്ചത്. അല്ലാതെ കഴിയാത്ത ആളുകളോടല്ല ഖുർആൻ വെല്ലുവിളിച്ചത്. നിങ്ങൾക്കിത് കഴിയുമല്ലോ. ഇപ്പൊ നമ്മൾക്ക് ഷുഅറാഇന്റെ കവികളുടെ മത്സരങ്ങൾ നടക്കുന്ന കാലമാണ്. അറബ് ലോകത്തൊക്കെ ഒരുപാട് ഒരുപാട് കവിതാ മത്സരം നടക്കും. നാടൻ കവിതകളും അല്ലാത്ത കവിതകളും അറബി കവിതകൾ ചൊല്ലുന്ന മത്സരങ്ങൾ, ചില കോമ്പറ്റീഷൻസ്, പല പ്രോഗ്രാമുകളും നടക്കാറുണ്ട്. ഇതൊക്കെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ മക്കായിലെ ഉഖാദ് ചന്തയിലും മക്കായിലെ മിർബദ് ചന്തയിലും മക്കായിലെ അബീ ജഫ്നയിലും നടന്നിരുന്ന മത്സരങ്ങൾ കവിതയ്ക്ക് വേണ്ടിയുള്ള മത്സരങ്ങളായിരുന്നു. കവിതയ്ക്ക് വേണ്ടിയുള്ള എക്സിബിഷൻ, കവിതയ്ക്ക് വേണ്ടിയുള്ള കോമ്പറ്റീഷൻസ്, കവിതയ്ക്ക് വേണ്ടിയുള്ള സെലിബ്രേഷൻസ്, കവിതകൾ കേൾക്കാൻ, കവിതകൾ ആലപിക്കാൻ. ഇന്ന് നമ്മൾ ചില കമോഡിറ്റീസ് വിൽപ്പനയ്ക്ക് വെക്കുന്നുണ്ടല്ലോ, ചന്തകൾ, മേളകൾ. എന്താ വിൽക്കുന്നത്? കുറെ സാധനങ്ങൾ. അന്ന് വിറ്റിരുന്നത് കവിതകളാണ്. എന്ന് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ്. ഇന്ന് അതിന്റെ തുടർച്ച ചെറിയ നിലക്ക് നടക്കുന്നു എന്ന് പറയാൻ പറ്റൂ. അന്ന് ഇതൊരുപാട് നടന്ന കാലമാണ്. അവരോട് റബ്ബിന്റെ വെല്ലുവിളിയാണ് യാസീൻ. ഇത് അള്ളാഹുവിന്റെ കലാമാണെന്ന് സംശയമുണ്ടോ? നിങ്ങൾ നോക്കി, ഇതുപോലത്തൊരു കലാമ് നിങ്ങൾ കൊണ്ടുവരിൻ, അള്ളാഹു വെല്ലുവിളിക്കാൻ. അപ്പൊ അറബി അറിയാത്ത നമ്മൾ മലയാളികളോ, ഉദാഹരണത്തിന് നമുക്ക് അറബി അറിയില്ലല്ലോ, നമ്മളിപ്പോ എങ്ങനെ വെല്ലുവിളി സ്വീകരിക്കാൻ? അതിനാണ് നമുക്ക് മനസ്സിലാവാൻ അള്ളാഹു തആല വേറെ ഒരുപാട് ചരിത്ര അത്ഭുതങ്ങൾ ഖുർആനിൽ വെച്ചത് അതിന്റെ പേരിലാണ്.